ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറിയ വിശ്രമമൊക്കെ കഴിഞ്ഞ് അഞ്ച് മണിയായപ്പോഴേക്കും ഞങ്ങൾ പോത്തിൻ്റെ എല്ല് കറിയും കപ്പയും കഴിക്കാൻ വേണ്ടി വീണ്ടും കിച്ചൺ ഏരിയയിലേക്ക് വന്നേക്കാണ്.
വൈകുന്നേരം ആകുമ്പോഴാണ് സുഖല്ലേ?
ഇതിന് ശേഷം നമുക്ക് ചെറിയ ഔട്ടിംഗ് ഉണ്ട്, ഒരു ചെറിയ ട്രെക്കിംഗ് പോലെ കാടിനുള്ളിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
വൈകുന്നേരം ആകുമ്പോഴാണ് സുഖം.
അത് നമുക്ക് വഴിയെ കാണാം.
ഞാൻ വെറുതെ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴല്ലോ ആരും ഇല്ലല്ലോ കൂടെ, അതിന്റെ ഒരു ടെൻഷനാണ്.
അതുപോലെ പാമ്പൊക്കെ ഉണ്ടാവില്ലേ?
ഏയ് പാമ്പൊന്നുമില്ല, ഒന്നുമില്ല.
ഏയ് ഈച്ചു.
വാ ഓടിയോ. ഇത് നോക്കി,
പക്ഷെ അങ്ങനെയൊക്കെ കേറുമ്പോഴല്ലേ അതിനകത്തൊരു പോസിറ്റീവ് വരണേ.
അവിടെ മലേഷ്യയിൽ കേബിൾ കാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കയറില്ല.
ഞാൻ പേടിച്ചോളാം.
മോൻ പഠിച്ചത് റെക്കോർഡാണ് മോനെ.
കണ്ടില്ലേ?
ഈ എല്ല് കറിയാണ് അവിടുത്തെ സ്പെഷ്യൽ. നമ്മുടെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സാരഥിയായിട്ടുള്ള ജിൻഡോ ആണ്.
ഏയ് അത് കഴിക്കില്ല കേട്ടാ, ഗ്രേവി ചോദിച്ചാൽ മതി.
പീസ് ഉണ്ട്, ഗ്രേവി മതി.
ഫോട്ടോ എടുത്തതിന്റെ
Okay okay, thank you. ഒരു സ്പൂൺ കൂടി വേണേ.
ചിക്കനാണോ ബീഫാ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
വേണ്ട, ചുമക്കും വേണ്ട.
ഉം, വേണ്ടോ?
ചാറ് കൂട്ടിക്കോ, ലേശം ചാറ് കൂട്ട് അതിന്റെ.
ഉം ഉം, കഴിക്കില്ല. ഉം.
ചത്ത കോഴിയുടെ ചത്ത കോഴിയുടെ ചാറ് കഴിക്കാന്ന് പറഞ്ഞല്ലോ അല്ലേ?
കോഴിയാണോ ഏട്ടാ അത്?
കോഴിയല്ല,
ബീഫാ?
ഇത് കോഴിയാണോ?
ബീഫ് ബീഫാണ്.
അല്ല അല്ല, പോത്തിന്റെ അല്ലേ?
പോത്തിന്റെ
ബീഫ് ബീഫ്.
പോത്തിന്റെ എല്ലുകറിയും കപ്പയുമാണ്.
അച്ചാറ്.
ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
കേറി നിന്നിട്ട് ഇരുന്നിട്ടായിട്ടല്ലേ
അപ്പം ഈ എല്ല് കറി, അതായത് പോത്ത് എൻ്റെ എല്ല് കറിയാണ്. പോത്തിൻ്റെ എല്ല് കറിയും കപ്പയും കണ്ടോ?
കഴിക്കണം.
അതെ, ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം വെച്ചാണ് അടുപ്പിച്ചത്. ഒരു മത്സരമായിട്ടത് കരുതരുത്.
കഴിഞ്ഞ ഇത് കഴിക്കലുണ്ടാവില്ല.
വൈകുന്നേരം ഉണ്ടട്ടെ ഭക്ഷണം.
ആ ഉണ്ടല്ലേ?
ചിക്കൻ ബാർബിക്യൂം ഇതും ചപ്പാത്തി.
ഇനി കുറച്ച് കഴിയുമ്പേ. അപ്പൊ ഇതാണ് ഞങ്ങൾക്ക് ഈ കോമ്പിനേഷൻ കണ്ടോ, കപ്പയും പോത്തിന്റെ എല്ലുകറിയും കൂട്ടിയുള്ള ഒരു കോമ്പിനേഷൻ പിടിക്കുകയാണ്.
നല്ല കറിയാ, നല്ല ഗ്രേവിയാ.
അതാ ഞാൻ പറഞ്ഞ, അത്
കൊച്ചിന്റെ എടുക്കട്ടോ.
അടിപൊളി.
വൺ വീക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കത്തിക്കുന്നത് കഴിയും.
ചിക്കൻ
അങ്ങനെ
ഒരു വൺ വീക്ക്.
ഇവിടെ നിന്ന് നമ്മളെ കത്തിക്കൽ.
അതിനു മുമ്പ് നമുക്ക് മലേഷ്യക്ക് പോണം.
മഴ വരുന്നുണ്ടല്ലേ?
പക്ഷെ അത് അറ്റ്മോസ്ഫിയർ നല്ല ചേച്ചി, ഈ ഒരു അന്തരീക്ഷം.
ഇതിപ്പോ ആ ഞാൻ പറയാം,
കൊച്ചു
എനിക്കങ്ങനെ ചോദിക്കുന്നില്ല.
മതി മതി,
എനിക്ക് അല്പം കൂടി ഗ്രേവി തരാമോ? ആ,
തൃശ്ശൂർക്കാര് തന്നെ.
എനിക്ക് വേണ്ട. കൊച്ച് അവള് കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ, അവന് കഴിച്ചിട്ട്.
ഇത് ഗ്രേവി ഇതിന്റെ മുകളിൽ ഒഴിച്ചോളൂ. ഓ മതി മതി, ബസ് ബസ്, thank you.
Doctor വൈകിട്ടുണ്ട് കേട്ടാ.
എന്തോ
വെറുതെ ഫോട്ടോ എടുക്കാൻ ഇവിടെ കൊണ്ട് വെച്ചതാ.
മഴ കൊണ്ട്.
അങ്ങനെയല്ല, ഞങ്ങളങ്ങനെ കപ്പയും എല്ലുകറിയും കൂട്ടി ഒരു അടിപൊളി ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ ചെറിയൊരു ട്രക്കിംഗ് പോലെ ഒരു ഇഞ്ചിത്തൊട്ടി ഹാങ്ങിങ് ബ്രിഡ്ജ് കാണാനും പിന്നെ ഒരു സ്വിമ്മിങ് പൂൾ പോലെ സെറ്റപ്പ് ഉണ്ട്, അതിലത് കുളിക്കാനൊക്കെ ആയിട്ട് വേണ്ടി പോന്നിരിക്കുകയാണ്. രാത്രി കാടിനുള്ളിലൂടെ ആനിമൽസൊക്കെ ഇറങ്ങുന്ന വഴിയിലൂടെ നമ്മളിനി പോകാൻ പോകുന്നത്. ഈ ഇരുട്ടത്ത് നമുക്ക് വഴിയെ കാണാം. ഇത് കണ്ട പാറക്കെട്ടിനുള്ളിലൂടെ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന കാഴ്ച കണ്ടിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭീകരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്. നമ്മൾ ഈ പാറയുടെ മുകളിൽ കൂടി ഫോർ വീൽ ഡ്രൈവ് ജീപ്പിനുള്ളിലൂടെ ഇറങ്ങി വരുമ്പോഴുള്ള അതിനുള്ളിൽ നമ്മൾ ആട്ടി വലഞ്ഞ് ഒരു രക്ഷയില്ല കേട്ടോ. കാടെന്ന് പറഞ്ഞാൽ അട്ടാറ കാട് സെറ്റപ്പാണ് കേട്ടോ.
ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ പോലെ അടിപൊളിയാണ്. കാരണം ഇത് നമ്മൾ വേറെ റൂട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഇഞ്ചത്തൊട്ടി ഹാങ്ങിങ് ബ്രിഡ്ജ് കാണാനായിട്ട് പോകുന്ന വഴി. ഇതുപോലെ നമ്മൾ തിരിച്ചു വരുന്ന നല്ല കാടിനുള്ള നല്ല വന്യമൃഗങ്ങളൊക്കെ രാത്രി ഇറങ്ങുന്ന ആനകളൊക്കെ വെള്ളം കുടിക്കാൻ പോകുന്ന റൂട്ടിലൂടെയാണ് രാത്രി. ഓ, അത് വല്ലാത്തൊരു യാത്രയാണ് കേട്ടോ. നിങ്ങളൊന്ന് മസ്റ്റായിട്ട് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഈ വണ്ടിയിലിരുന്നുകൊണ്ട്. ഒന്നും പറയാനില്ല കേട്ടോ, ഒരു രക്ഷയില്ല. കണ്ടോ എങ്ങനെയുണ്ടെന്ന് നോക്ക്, പാറ കണ്ടെന്ന് നല്ല കൂറ്റൻ പാറ, അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. എൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങും. ഞാൻ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നുകൊണ്ട് എനിക്ക് വലിയ കുടുക്കമൊന്നും തോന്നിയില്ല. ബാക്കിലിരിക്കുന്നവർക്ക് നല്ല ഒരു നല്ല കുലുക്കവും കുടുക്കമൊക്കെ അനുഭവപ്പെടുന്നതാണ്.
വിളമ്പി തന്നെ തിന്നാള്.
ആ ഒരു നീല നീല.
ആ നീട്ടുണ്ട്. ആ.
അങ്ങനെ ഞങ്ങൾ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിനടുത്തെത്തി. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡൊക്കെ കണ്ടു നമ്മൾ. അപ്പോൾ അത് കഴിഞ്ഞ് ഹാങ്ങിങ് ബ്രിഡ്ജിലേക്കൊന്ന് കയറാം.
ഓ ആ
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും നീളത്തിലുള്ള ഹാങ്ങിങ് ബ്രിഡ്ജിൽ കയറിയിട്ടില്ല, മുൻപ് കയറിയിട്ടില്ല. എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
ആ തിന്നണതൊക്കെ
എനിക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ കുറച്ച് പേടിയുള്ള ആളാണ്. ഞാനിങ്ങനെ വെള്ളത്തിൻ്റെ മുകളിലൂടെയൊക്കെ പോകാനായിട്ട് കുറച്ച് പേടിയുള്ള
ഇതൊക്കെ ഇട്ട് വെച്ചേക്കുന്നുണ്ടല്ലോ.
അതെ, ഞാനില്ലേട്ടാ.
ആളാണ്. എന്തായാലും നോക്കാം. ഇവിടെ കയറുമ്പോൾ തന്നെ നന്നായിട്ടൊന്നത് ഷെയ്ക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളിലൊരു ഒരു ഭയം തോന്നി തുടങ്ങി. ഇത് പതുക്കെ ഇങ്ങനെ ആടി തുടങ്ങുമ്പോൾ നമുക്ക് ഉള്ളിലൊരു ചങ്കിടിപ്പ് തുടങ്ങുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ചിലപ്പോൾ ഇത് മുന്നോട്ട് അധികം പോകില്ല, തിരിച്ചു പോരാനുള്ള സാധ്യതയുണ്ട്.
കഴിഞ്ഞ ആഴ്ച ഇങ്ങനത്തെ കഴിഞ്ഞ ആഴ്ച ഇങ്ങനത്തെ വീണതെന്ന്.
ആ പതുക്കെ ഞാൻ തിരിക്കാമെന്ന് വിചാരിക്കുകയാണ്.
ഓ അല്ല, ഞാൻ ചോദിക്കട്ടെ, അവിടെ പോയി തിരിച്ചു വരാൻ വേറെ വഴിയിട്ടാ?
ഇല്ല, അധികം ആഴമൊന്നുമില്ല, പത്തിരുപത് ആഴ്ചയുള്ളൂ.
പറ്റിയ രണ്ടെണ്ണത്തിനാണല്ലോ നന്ദിത കൊണ്ടുവന്നു.
എന്തായാലും ഞാൻ പതുക്കെ തിരിച്ചു ഇങ്ങോട്ട് തിരിച്ചു പോകുന്നത്, അതിൻ്റെ പകുതിയോളം പോയിട്ട് ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. ഇത്രയും മതിയെന്ന് വിചാരിച്ചു. വേറൊന്നുണ്ടല്ലോ തിരിച്ചു പോകുന്നത്. ഈ അടുത്തൊരു തൂക്കുപാലം എന്ത് പൊട്ടി താഴെ വീണ് കുറച്ച് പേർക്ക് പരിക്കേറ്റ കാര്യമൊക്കെ ഓർമ്മ വന്നുകൊണ്ടാണ്.
വേറെ കൊച്ചി
എന്തായാലും നന്ദിത വീഡിയോ എടുത്തുകൊണ്ട് പോകാമെന്ന് പറഞ്ഞു. ശരി, പോയിട്ട് വരാൻ ഞാൻ സമ്മതിച്ചു. അങ്ങനെ നന്ദിത വേഗം വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നേരെ മുന്നോട്ട് പോയി സൺസെറ്റൊക്കെ കണ്ട് പതുക്കെ തിരിച്ചു വന്നു.
സൺസെറ്റ് എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നറിയോ? തൂക്കുപാലാണ്. ചേട്ടൻ എനിക്ക് ചേച്ചി ഇങ്ങോട്ട് പോവാം. കുറെ കുഞ്ഞു കുട്ടികളൊക്കെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട് കേട്ടോ. പുഴ കിടക്കുന്ന എന്ത് രസല്ലേ. ഓ, മലകൾക്കിടയിലെ പുഴ.
സിന്ധു ചേച്ചി നടന്നു വരണേ. ഹായ് പറഞ്ഞു സിന്ധു ചേച്ചി.
ഹായ്.
ഹായ്. അയ്യോ ചേച്ചി, നമ്മൾ ഇത്ര നേരം വീഡിയോ എടുത്തുണ്ടായില്ല ചേച്ചി, മറന്നുപോയി.
നന്ദിയിലൂടെ ഇങ്ങനെ നടക്കുന്നു.
How is your experience? എന്താ സിന്ധു ചേച്ചി ഞാനും കൂടി നടന്നിവിടെ എത്താറായി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ഇവിടെ.
ഓ,
സേഫാണ്, പേടിക്കാനൊന്നുമില്ല.
പ്രകൃതി ഭംഗി.
ഇങ്ങോട്ട് നിക്കട്ടാ. ഇത് എത്രയാ?
ഇതാ ഇഞ്ചിത്തൊട്ടി തൂക്കുപാലം തൊട്ട് താഴെയുള്ള കൊച്ചു കട കണ്ടോ?
ആ ജാതിക്ക ജാതിക്ക ഇങ്ങനത്തെ വാങ്ങിച്ചത്
അവിടെ നമുക്ക് കൊതിയൂറുന്ന ഉപ്പിലിട്ട നെല്ലിക്ക, ഉപ്പിലിട്ട ക്യാരറ്റ്, മാങ്ങ, ഇതുപോലെ പുളിയിഞ്ചി, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കണ്ടോ.
ഇതിലും കൂടി ഒരെണ്ണം വാങ്ങാം.
അടിപൊളി സാധനം. ഇവിടെ വെള്ളത്തിൽ കാലിട്ടിരുന്നാൽ അടിപൊളിയായിട്ടൊരു പെഡിക്യൂർ എൻജോയ് ചെയ്യാം. നല്ല മീനുകൾ വന്ന് കാലിലെല്ലാം ഇക്കിളി കൂട്ടുന്ന വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. എന്തായാലും തിന്ന് തീർത്ത് റെഡിയാക്കുന്നു.
അടിപൊളി.
കാലെടുക്കുമ്പോൾ പകുതി ഉണ്ടാവുള്ളൂ. സമയം അതിൻ്റെ സന്ധ്യയായി. ഞങ്ങൾ തിരിക്കുകയാണ്. തിരിച്ച് ഞങ്ങൾ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ ഒരു സെറ്റപ്പ് ഉണ്ട്, വെള്ളമൊക്കെ അടിച്ചിട്ടിട്ട്. കാരണം മഴയില്ലാത്തതിൻ്റെ പേരിൽ ഇങ്ങനൊരു ബദൽ സംവിധാനം അവർ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പതുക്കെ ആ സ്വിമ്മിംഗ് പൂൾ പോലെ സെറ്റപ്പിലേക്ക് പോയിട്ട് ഒന്ന് കുളിച്ചൊന്ന് ഫ്രഷായിട്ട് നമുക്ക് വീണ്ടും കാട്ടുവഴിയിലൂടെ തിരിക്കാം. അങ്ങനെ നമ്മുടെ സ്വിമ്മിംഗ് പൂളിലേക്ക് എത്തി. പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഇറങ്ങി ഒന്ന് കുളിച്ച് കളയാം.
നമുക്കേ അച്ഛനും കുഞ്ഞിന്റെ പപ്പയും
ചേച്ചി അവിടെ ആ ചെരുപ്പ് ഒന്ന് ഊരിച്ചോ
അങ്കിളും ഒക്കെ കുളിക്കുന്നൊരു കാണും.
ഇവിടെ സ്വിമ്മിംഗ് പൂൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കെട്ടി അടിയിലൊന്നും കെട്ടിയുണ്ടാക്കിയതല്ല, നാച്ചുറൽ പാറ തന്നെയാണ് കേട്ടോ.
ചേച്ചി.
അടിയിൽ നല്ല വിശാലമായ പാറയാണ്, ടൈലൊന്നും ഒട്ടിച്ചിരിക്കുന്നതല്ല.
ചേച്ചി ആ ചെരുപ്പ് ഊരി ചേച്ചി അവിടെ
സൈഡൊക്കെ ഒന്ന് കെട്ടി വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം ചൂടുണ്ട് ഈ സമയത്തുകൊണ്ട്. പിന്നെ നമുക്ക് ഓസിലൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നല്ല തണുപ്പാണ്.
അവിടെ ഇരുന്ന് കളിച്ചോ ചേച്ചി, അവിടെ ഇരുത്തിക്കോ.
നിങ്ങളിങ്ങനെ സൂചിക്കണ്ട.
ആരും ഒറ്റയ്ക്ക് സൂഹിക്കേണ്ട തണുത്തുള്ളൂ, ഞാൻ തന്നെ ഒറ്റയ്ക്ക് കുളിച്ചോളാം.
ദേ എന്റെ മോള്.
അടിപൊളിയാ. എൻ്റെ പൊന്നോ, നല്ല തണുപ്പിട്ടോ.
ഏ ഞങ്ങൾ ഷവറുണ്ടാ?
തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല സുഖകരമായ തണുപ്പ് ഈ ചൂടിൽ. അമ്പോ അടിപൊളി അടിപൊളി അടിപൊളി.
ഏട്ടാ അവിടെ വെക്കേട്ടാ, കൊച്ചവിടെ ഇരിക്കട്ടെ എന്ന് കളിക്കാൻ വെള്ളത്തിലിരുന്ന്.
ആ വെച്ച വെച്ച തണുപ്പിച്ചല്ലേ.
ഈ മനുഷ്യനെ കൊണ്ട് തോറ്റ്.
എടുക്കൂ, വീഡിയോ എടുക്കൂ. അപ്പൊ നനയ്ക്കാനല്ലേ വന്നത്? ഞാൻ വെച്ചോ.
ആ ഷെഡിയൊക്കെ നനഞ്ഞു.
ആ കൊച്ചിന്റെ മേത്ത് കേട്ടോ. ചൂടല്ലേ? ആ അതെ.
അവിടെ പോയി ആ വെള്ളത്തിന്റെ അടിയിൽ നിക്കുന്ന എടുത്തോ.
ഈസുവിനായിട്ട് പതുക്കെ വെള്ളത്തിലിറങ്ങി. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിലിറങ്ങുന്നതും കളിക്കുന്നതൊക്കെ.
പേഴ്സണലായിട്ട് പറയുവാ.
എന്തായാലും അവൾ എൻജോയ് ചെയ്യുമെന്ന് വിചാരിച്ചു.
വെള്ളത്തിന് ചൂടാ നന്ദിത.
ഞാൻ അപ്പയും മോളുടെ കാര്യം. ടിന്റുമോനും ടിന്റുമോളും.
എന്തായാലും നമ്മൾ യാത്ര തിരിച്ചു. ആ കാട്ടിലൂടെ തന്നെയാണ് യാത്ര പോരുന്നത് കേട്ടോ.
അതെ, അത് നോക്കിയേ, ആനയൊക്കെ രാത്രിയിൽ പുറമെ തുമ്പിക്കൈ ഇട്ടയാക്കും, പേടിക്കണ്ട.
ഇവിടെ രാത്രി ആയി കഴിയുമ്പോൾ ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു കാടാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ആനയൊക്കെ മിക്കവാറും രാത്രികളിൽ തന്നെ വെള്ളം കുടിക്കാൻ പോകുന്ന ഒരു വഴിത്താരിയാണെന്നാണ് പറഞ്ഞത്. ഇവിടെ മറ്റ് പല മൃഗങ്ങളെയും നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കണ്ടു കിട്ടാൻ പറ്റും.
ഞാൻ
അതുപോലൊരു വല്ലാത്തൊരു യാത്രയാണ് കേട്ടോ.
ഉവ്വ്.
ശരിക്കും നെഞ്ചിടിപ്പോടെ തന്നെ വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു യാത്രയാണ്. ഇവിടെ ലൈറ്റ് പലപ്പോഴും ബ്രൈറ്റും ഡിമ്മും മാറി മാറി ഡിം ചെയ്യുകയും ബ്രൈറ്റ് അടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ സിഗ്നലൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ കടന്നു വരുന്നുണ്ടെന്നുള്ളൊരു അറിയിപ്പ് കൊടുത്തിട്ടാണ് ഈ വഴിയിലൂടെ നമ്മൾ പോരുന്നത്.
കൊച്ചു എന്തെന്നാ കാണിക്കുന്നത്?
ജിഞ്ചാങ്കൾ എന്താ കാണിക്കുന്നേന്ന്.
ഇവിടെ വന്നപ്പോഴേക്കും കുഴി ചാടിയിട്ട് വണ്ടി വണ്ടിയാണ് വലിച്ചിട്ട് കയറൽ. എല്ലാവരും ടെൻഷനായി. കാടാണല്ലോ, എന്ത് വേണമെങ്കിലും വരാം. വല്ലാത്തൊരു ഭയത്തോടെയാണ് ഇരുന്നിട്ട് ഒരു വിധത്തിലാണ് ജീപ്പ് വലിഞ്ഞ് കയറിയത്. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്താൽ വണ്ടി കയറുന്നില്ല. ഓ, ഒരു വിധത്തിൽ ടെൻഷനായിപ്പോയി. വല്ലാത്ത നെഞ്ചിടിപ്പോടെയാണ് ശ്വാസം പിടിച്ച എല്ലാവരും വണ്ടിയിലിരുന്നത്. ഓ, രക്ഷപ്പെട്ടു. വണ്ടി കയറി പോന്നു. വീണ്ടും യാത്ര ഞങ്ങൾ മുന്നോട്ട് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഫെൻസിങ് ഒക്കെ അല്ല, നമ്മള് കണ്ട് തള്ളിയിരിക്കണോ?
അതല്ല, ഞാൻ തല പിടിക്കുന്ന ഒരാളെ.
നമ്മൾ താഴെ ആ കാണുന്നത് വീടൊന്നുമല്ല, ഫ്രണ്ടില് മാത്രം മറ്റേ ആർട്ട് വർക്ക് ചെയ്തേക്കുന്നതാണ്. സിമെന്റ് ലൈറ്റ് ഇട്ട് പേടിക്കാതിരിക്കാൻ.
ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല, ഞാൻ നേരെ നോക്കുന്നു.
സമയം രാത്രി ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുകയാണ്. അതാ മുന്നിൽ നോക്കുമ്പോൾ ഒരു മരം വട്ടം വീണ് കിടക്കുന്നു. ദൈവമേ, വഴി മുടക്കിയോ എന്നുള്ള ടെൻഷനായി ഞങ്ങൾ വഴി മാറിപ്പോന്നു. വഴി മാറി മറ്റൊരു ഇതിലൂടെ ചുറ്റി വളഞ്ഞിങ്ങോട്ട് പോന്നു. എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട കേട്ടോ.
ഒരാളെ മരം,
ഭയങ്കര ടെൻഷനായിരുന്ന യാത്രയായിരുന്നു കേട്ടോ.
അല്ല, മരം മറിഞ്ഞു വീഴാ കഴിഞ്ഞാൽ തല തുമ്പത്ത് കയറിയോ മൊത്തം.
പക്ഷെ ഭയങ്കര അഡ്വഞ്ചറസ് ആയിരുന്നു കേട്ടോ. നമ്മൾ എന്ത് മുന്നിൽ കാണാമെന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ മുന്നിൽ പോകുന്നത്.
വേറെ നേരെ നോക്കുന്നു.
ഈ വീട്ടിലെ കുട്ടിയെ പിടിച്ചു. ആ ഹാ ഹാ ഹാ.
എന്റെ പൊന്നു മോനെ, പട്ടിയെ പുലി പിടിച്ചിരുന്നു.
അതാ പുലിക്കതൊരു വീക്ക്നെസ് ആണ് പട്ടി.
അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ കാട്ടിൽ നിന്ന് പതുക്കെ ഇതാ പുറത്തേക്ക് കടന്നു. ഞങ്ങളുടെ വീട് എത്തിപ്പറ്റി.
ബസ് കയറി പോവാനൊക്കെ.
ഇതാ ഞങ്ങളുടെ രാത്രി കോട്ടേജിൻ്റെ ഒരു ആംബിയൻസ് കണ്ടോ. ഇങ്ങനെയാണ് രാത്രി ഞങ്ങളുടെ താമസിച്ച കോട്ടേജിൻ്റെ ചുറ്റുമുള്ളൊരു ആംബിയൻസ്.
അവിടെ തമിഴ് സംസാരിക്കുമല്ലോ നമ്മുടെ ഇന്ത്യയുമായിട്ട്
അപ്പോഴും
അത് വീഴും വീഴും വീഴും.
വാറ് നടന്ന്
ഉറുമ്പൊക്കെ ഉണ്ടാവും അവിടെ കേട്ടാ.
മലേഷ്യ. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ
ഞങ്ങളുടെ തൊട്ടടുത്ത് കണ്ടോ, നമുക്ക് സിറ്റിംഗ് ഏരിയ ഒക്കെ ഉള്ള ഒരു സിംഗിൾ കോട്ടേജാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് അടച്ചിട്ടിരിക്കുന്നതായിരുന്നു, അതുകൊണ്ട് ഉള്ളൊന്നും കാണാൻ പറ്റിയില്ല. വൈകുന്നേരത്തെ ഫുഡ് ചിക്കൻ ബാർബിക്യൂ കഴിക്കാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം.
ഒറ്റ മാറി
ഉറുമ്പുണ്ട് കേട്ടോ, കാലുമ്മ കടിക്കും. ഇങ്ങോട്ട് പോര്,
പോയി വരാം. പക്ഷേ പോലെ തന്നെ നമുക്ക്
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് രാത്രിയാണ്, ഇങ്ങോട്ട് വാ. ഇപ്പൊ ചിക്കൻ ബാർബിക്യൂ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കണ്ടോ.
ഫോണെടുത്തോ?
കനലിൽ അങ്ങനെ
ദേ ഡോക്ടർ എടുക്കുന്നു.
വൈകുന്നേരത്തെ സപ്പർ കഴിക്കാനായിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയും സോയാബീൻ കറിയാണ് ഇവിടെ സിന്ധു മാഡം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. സലാഡുണ്ട്, ഇതാ എന്താ soya soya soybean curry.
Soya chunks, soybean, soya chunks അല്ലേ?
ആ Okay okay. ഇത് ഞാൻ കഴിക്കാൻ പോകുന്ന മീൻ പൊള്ളിച്ചതാണ്. ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല.
ഏത് ചിക്കൻ കറി?
ചിക്കൻ കറി വന്നിട്ടുണ്ട്.
യെസ് യെസ്, ഇത് ചിക്കൻ കറി, ചിക്കൻ ബാർബിക്യൂ ഇത് ഇപ്പോൾ അതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇതും വെജിറ്റേറിയൻ ആണ്.
ഇപ്പോൾ എടുത്ത് കൊണ്ടുവരും.
ഇത് ഒരു വെറൈറ്റി ഡിഷാണ്, കഴിച്ചു നോക്കേണ്ട ഡിഷാണ്.
എന്താണ്
ഇതാ ബാർബിക്യൂ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഇപ്പോൾ എടുത്ത് വെക്കും കേട്ടോ.
ബംഗാളി ഡിഷാണ്.
അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് അതുകൊണ്ട് കാണാം.
ലഞ്ചാണോ? വലിയ വലിയ വർത്താനങ്ങളോ
അടുത്ത് ഇതാ നല്ല അടിപൊളി സുഗന്ധം വരുത്തുന്ന
അത് പുറത്തുനിന്ന് ഫുള്ള് എടുത്തോ?
മോനെ?
മീൻ പൊള്ളിച്ചത് റെഡിയായിട്ട് ഞാനിവിടെ നിന്ന് ഒരു ഒന്ന് പിടിക്കാൻ പോയി, ഒരു പിടി പിടിക്കാൻ പോയി.
ഓ, ഞാൻ അടുത്തത് ഗ്രൂപ്പിലിടും.
അങ്ങനെ വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് വിശ്രമിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞൊന്ന് ഉറങ്ങി നാളെ രാവിലെ വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞങ്ങളിവിടെ വന്നിരിക്കാൻ. ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ വരും. അപ്പോൾ ഇന്ന് വിഷു ആയതുകൊണ്ട് എല്ലാവരും ഹാപ്പി വിഷു ഒക്കെ വിഷ് ചെയ്ത് ഞങ്ങളങ്ങനെ റെഡി ആയിരിക്കുകയാണ്.
ഹാപ്പി വിഷു.
യെസ് യെസ് ആ ആ
ഫോട്ടോ എടുക്കുന്നു.
ഫുഡ് ഇതെടുക്കണ്ടേ?
അതെടുക്കാം, എടുക്കാം എടുക്കാം. ഇങ്ങോട്ട് നീക്കി വെച്ച് നിങ്ങൾ അവിടെ വെച്ചിട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരി, കൊള്ളാം.
ചേച്ചി, നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ എടുത്തിട്ട് ഇങ്ങോട്ട് തന്നാ മതി.
ഇത് ഇതെടുക്കാൻ വേണ്ടി മാത്രം. ബ്രേക്ക്ഫാസ്റ്റ് അപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇന്ന് എന്തൊക്കെയാ ബ്രേക്ക്ഫാസ്റ്റ് നോക്കിയേ? പുട്ട്, പുട്ട് മുട്ട, മുട്ടക്കറിയാണല്ലേ?
ഒരു പ്ലേറ്റ് കൂടെ കറിയിട്ട്
മുട്ട സെപ്പറേറ്റ് ആണ് വെച്ചിരിക്കുന്നത് മാത്രം. പിന്നെന്താണ്, മാത്രമല്ലേ ഉള്ളൂ?
വേണ്ട ചേച്ചി,
കടല, ഓക്കെ ഓക്കെ, കടലക്കറി. ആ മുട്ട വേറെയാണോ? ഓ റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഞാൻ വിളമ്പി തരാം ചേച്ചി.
വേണ്ട.
കഴിച്ച ഫുഡ് ദഹിക്കാൻ എന്നോണം സിന്ധു മാഡം വേഗം പതിവ് പോലെ തന്നെ ഭക്ഷണം കഴിഞ്ഞ് ഊഞ്ഞാലാടാൻ പോയി.
ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ.
വളരെ നന്നായിട്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്.
ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ.
കഴിച്ചവർക്ക് ദഹിക്കണ്ടേ.
കണ്ണൊന്നും കാണില്ല.
ഈശ്വരാ.
ആന്റിക്ക് എന്ത് എന്നറിയോ?
ചുമ്മാ പൊന്നെ, അച്ഛൻ്റെ അടുത്ത് പോയ കണ്ണാ നോക്കി.
ദേ ഇങ്ങനെ കെട്ടിപ്പിടിക്കും, മുഖത്ത് ആദ്യം തേക്ക്.
ചാക്കിന് പോലെ പോയിട്ട് ആ മുഖത്ത് തേച്ചേ.
ആ അങ്ങനെ പിടിക്കും. ആന്റിക്ക് എന്തിഷ്ടം, സന്തോഷം കേട്ടാ. ഇങ്ങനെ തേക്കി ഉടുപ്പുമേലിരിക്കുന്ന തേച്ച് പിടിപ്പിക്ക്.
എന്ത് ഇഷ്ടാ, ഞാൻ തട്ടി അങ്ങോട്ട് ഇടും.
അങ്ങനെ അങ്ങനെ രണ്ടും കൂടി ഇങ്ങനെ ആദ്യം തേക്കുക, എന്നിട്ട് പിടിക്കുക.
ഓ കഷ്ടം.
അതെ നോക്കിയേ, ആന്റി ആന്റിനെ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുത്തേ.
പൊന്നോ അത് തിന്ന്.
ഒരു ഉമ്മ കൊടുത്തേ പൊന്നു.
അച്ഛന്റെ അച്ഛന്റെ ചെന്ന് മോച്ച കണ്ണാ നോക്കി.
ദേ ഉമ്മ കൊടുത്തേ, എന്ത് രസം നോക്കി ആന്റിയുടെ മുഖം നോക്കി. ഇപ്പൊ തന്നെ ഉമ്മ കൊടുക്ക്, ചെല്ല്.
ആന്റിയുടെ ചുമ്മാ കണ്ണ.
ചുമ്മാതല്ലേ ഇത് കണ്ട് ഞാൻ ആന്റി കണ്ണാന്ന് വിളിക്കണ്ട്, ഉമ്മ കൊടുത്ത് വേഗം കൊടുക്ക്.
ഈസു ഉമ്മ കൊടുത്തേ.
ഇല്ല കണ്ണ, അച്ഛന്റെ അടുത്ത് ചെല്ലുന്നില്ല.
ആ ചെല്ല് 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 ചെല്ല്. അപ്പൊ പറഞ്ഞത് ഈ സൈഡിൽ കൂടി പോയി കൊടുത്താ മതി.
അയ്യോ ദേ അങ്കിള് വരുന്നുണ്ട്.
ആന്റിനെ പിടിച്ചിട്ട് ഉമ്മ കൊടുക്ക്.
അങ്കിളെ ഈ കുഞ്ഞുമാവിടെ കൈ കയ്യേ.
ആ അതെ കൊടുക്ക്. ഒരു രണ്ടെണ്ണം പിടിപ്പിച്ചെന്ന് തോന്നുന്നു.
ആ ഈ പോയ മൂത്രം
മിസ്റ്റർ രാജൻ അവർ ചാർജ് ചെയ്തിട്ട്
അവിടെ എവിടെയെങ്കിലും പറഞ്ഞിട്ട്
ഒഴിച്ചാന്ന് പറഞ്ഞിട്ട്
പതുക്കെ വരുന്നുണ്ട്.
മൂത്രം ഒഴിച്ച് പോയാൽ അപ്പൊ തന്നെ ഫില്ല് ചെയ്യണ്ടേ, അതാണ്.
ഏട്ടന് ചെരുപ്പ് ആ മറ്റേത് ഇട്ടില്ലല്ലേ?
മഞ്ഞക്കിളിയുടെ
കൈക്ക്
ചുമ്മാതാ കണ്ണാ. ആ അച്ഛനെ പോയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊറേ ഉമ്മ കൊടുക്കുന്നുണ്ട്.
നോക്കി, അതല്ലേ പറഞ്ഞു കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ ചോക്ലേറ്റ്.
ആ എന്റെ മോള് പറയാ കൈ കഴുകി തരാം. എവിടുന്ന് ഞാൻ വെള്ളം എടുത്തു.
നന്ദു കൈക്ക്
ഉം എനിക്ക് ഞാൻ കഴിക്കേച്ചി ഇപ്പൊ വേണ്ട.
അല്ലേ?
കണ്ടോ, ഇതാണ് ലൊക്കേഷൻ. ഇത് തട്ടേക്കാടിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. തട്ടേക്കാട് ബേർഡ് സാഞ്ചുറിന്റെ ഒരു ഭാഗമാണ് ഈ ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ ഞങ്ങൾ ഇന്നലെ വന്ന ഓഫ് റോഡിൽ നിന്ന് ആ ഓഫ് റോഡ് ഏരിയയിൽ നൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വൈൽഡ് ആനിമൽസൊക്കെ ഇറങ്ങുന്ന സമയമാണ്. ആനയും മറ്റ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുള്ളതാണ്. ആനയൊക്കെ വെള്ളം കുടിക്കാൻ പോകുന്ന ഒരു വഴിത്താരയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് കണ്ടോ, നല്ല പാറക്കെട്ടാണിത്. ഇവിടെ ചെറിയ വെള്ളമുള്ള സമയത്താണെങ്കിൽ നല്ല ഫ്ലോ ആണ്. ഇവിടെ ഇരുന്ന് നമുക്ക് ഇറങ്ങി കുളിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ഏരിയയാണ്. ശരിക്കും കഴിഞ്ഞ വർഷമൊക്കെ ഈ മാ ഈ മെയ് മാസത്തിലൊക്കെ അത്യാവശ്യം നല്ല വെള്ളം ഒഴുക്കുണ്ടായിരുന്നാണ് അവർ പറഞ്ഞത്. കണ്ടോ, ഇത് അവിടെ പോയ തണലുണ്ട്, അവിടെ വേണേ ഇരിക്കാൻ നിൽക്കുക.
ഫോട്ടോ എടുക്കാൻ പറ്റുമോ വെയില്?
പിന്നെ പിന്നെ ഞങ്ങളുടെ ക്യാമറ വളരെ അഡ്വാൻസ് ലെവലിലുള്ള ക്യാമറയാണ്.
നന്ദു
ഇത് Dorothy Madama from U K. She's coming here. Arayana നടയോടുകൂടി ഇവിടെ കേരളത്തിൽ വന്ന ശേഷം ദൊറോത്തി മദാമ വന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളം കുറച്ച് കുറച്ച് അറിയും.
കസ്തൂരി മഞ്ഞള്
കാട്ടുമഞ്ഞൾ, കരിമഞ്ഞൾ എന്ന് പറയില്ലേ?
Butterfly.
ഇത്
Butterfly.
Butterfly. ആ, ഞങ്ങൾ തിരിച്ചിതാ മുകളിലേക്ക് ഞങ്ങളുടെ കോട്ടയിലേക്ക് പോയിട്ട് ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യേണ്ട സമയമായി തിരിക്കാൻ പോവുകയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ല
കണ്ടോ കാടിന്റെ മർമ്മനം കണ്ടോ, ചീവീടിന്റെ ശബ്ദം കേട്ടോ.
അതിന്
ഇതാ മുകളിലാണ് ഞങ്ങളുടെ കോട്ടേജ്. ഇപ്പൊ അവിടെ നിന്നാണ് ഞങ്ങൾ താഴേക്ക് വന്നത്. ഇനി അടുത്ത ഒരു പ്രാവശ്യം നല്ല വെള്ളമൊക്കെ ഉള്ള സമയത്ത്, മഴയൊക്കെ പെയ്തിട്ടുള്ള സമയത്ത് വരാമെന്ന് വിചാരിക്കുന്നു.
ആ.